Hi, welcome back. പെണ്ണായി ജനിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരുപോലെ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് ഒരുങ്ങി സുന്ദരിയാവുക എന്ന്. അങ്ങനെ സൗന്ദര്യം കൂട്ടുന്നതിലൊരു പങ്ക് കമ്മലിനുമുണ്ട് കേട്ടോ. ഇവിടെ നമ്മൾ കാലിയായിട്ടുള്ള ഒരു ക്യാപ്സൂൾ ഷീറ്റാണ് എടുത്തിരിക്കുന്നത്. ക്യാപ്സൂളിന്റെ പുറകിൽ ഫിൽ ചെയ്യുന്നതിനായി ഞാനിവിടെ ഉപയോഗിക്കുന്നത് ഫെവിക്രയൽ ക്ലേ ആണ്. ഇതിന്റെ ബേസും ഹാർഡ്നറും നല്ലവണ്ണം മിക്സ് ചെയ്ത് പുറകിൽ വെച്ച് നല്ലവണ്ണം അമർത്തി കൊടുക്കുക. അത് നല്ലവണ്ണം ഒന്ന് ഉണങ്ങിക്കഴിയുമ്പോൾ അത് നല്ല വട്ടത്തിലൊന്ന് വെട്ടിയെടുക്കുക. അങ്ങനെ വെട്ടിയെടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മോൾഡ് റെഡിയായിട്ടോ. മോൾഡ് റെഡിയായ ശേഷം ഞാനിവിടെ കുന്തൻ സ്റ്റോൺസ് ആണ് ഒട്ടിച്ചു കൊടുക്കുന്നത്. അത് നല്ല വട്ടത്തിൽ ഒട്ടിച്ചു കൊടുത്ത ശേഷം പിന്നീട് ഉപയോഗിക്കുന്നത് സ്റ്റോൺ ചെയിനാണ്. അതിന്റെ ഒരു റൗണ്ടിന് ശേഷം ഷുഗർ ബീഡ്സും ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. എന്റെ മനസ്സിൽ തോന്നിയത് ഈ ഒരു ഡിസൈൻ ആയതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്തു. നിങ്ങൾക്ക് എന്താണോ ഇഷ്ടം അതുപോലെ നിങ്ങൾക്കും ചെയ്യാം. നേരത്തെ ഉണ്ടാക്കിയ പോലെ തന്നെ നമുക്ക് ചെറിയൊരു ക്യാപ്സൂൾ കവറിലും ഇത് ചെയ്തെടുക്കാവുന്നതാണ്. പ്രോസസ്സുകളെല്ലാം റിപ്പീറ്റ് ആണ്, ആ വലുപ്പത്തിൽ ചെറുതാണെന്ന് മാത്രം. അതിനുശേഷം നമ്മളിതിന് ഹുക്കുകൾ പിടിപ്പിച്ചു കൊടുക്കുന്നു. പശ കൊണ്ട് ഹുക്കുകൾ പിടിപ്പിച്ച് ആ രണ്ട് ഹുക്കുകളും യോജിപ്പിച്ച് അതിന് പുറത്തൊന്ന് കവർ ചെയ്ത് സ്റ്റഡും സ്റ്റോപ്പറും ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കമ്മൽ റെഡി ആയിട്ടോ. ഇതിന്റെ ഫൈനൽ ലുക്ക് ഒന്ന് കാണണ്ടേ? ദാ.